അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ച കുട്ടി മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ടെന്ന് ഡോക്ടർ. കുട്ടി ഇപ്പോഴും വെന്റിലേറ്ററിൽ തുടരുകയാണ്. കണ്ണൂർ തളിപ്പറമ്പിലെ 3.5 വയസ്സുകാരനാണ് ഇന്നലെ രോഗം സ്ഥിരീകരിച്ചത്. രോഗലക്ഷണങ്ങളോടെ കഴിഞ്ഞ ആഴ്ചയാണ് കുട്ടിയെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി ലിനറ്റ് വർഗീസ് ചേരുന്നു. ലിനറ്റ്, കഴിഞ്ഞ ദിവസമാണ് നമ്മൾ ഈ വാർത്ത പുറത്തുവിട്ടത്. ഈ കുട്ടിയുടെ ആരോഗ്യ നില സംബന്ധിച്ച് ഇപ്പോൾ ഡോക്ടർമാർ നൽകുന്ന ഏറ്റവും ഒടുവിൽ നൽകുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്? മറ്റൊരു കുട്ടിക്ക് കൂടി ഈ ലക്ഷണം ഉണ്ട്, അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ ലക്ഷണമുണ്ട്. ഈ കുട്ടിയുടെ പരിശോധനാ ഫലം എപ്പോഴായിരിക്കും എത്തുക?
ലക്ഷ്മി, ഇപ്പോൾ ഡോക്ടർമാർ നൽകുന്ന വിവരം അനുസരിച്ച് കുട്ടി ഇപ്പോഴും വെന്റിലേറ്ററിലാണ് കഴിയുന്നത്. പക്ഷേ മരുന്നുകളോട് പ്രതികരിക്കുന്നു എന്ന വിവരമാണ് ഡോക്ടർമാർ നൽകുന്നത്. ഇതൊരു ശുഭപ്രതീക്ഷയാണ് നമുക്ക് നൽകുന്നത്. 14 വയസ്സുകാരന് കഴിഞ്ഞ ആഴ്ചയാണ് ആശുപത്രി വിട്ടത്. അമീബിക് ചികിത്സയിൽ കഴിയുന്ന കുട്ടിയായിരുന്നു. ആ കുട്ടിക്ക് രോഗമുക്തി നേടിയിട്ട് ആശുപത്രി വിട്ടത് തന്നെ വളരെ ആശ്വാസകരമായ ഒരു സംഭവമാണ്. അതോട് കൂട്ടി വെച്ച് വായിക്കുമ്പോൾ, അതായത് ജർമ്മനിയിൽ നിന്നൊക്കെ മരുന്നെത്തിച്ച് നൽകിയതിനു ശേഷമാണ് ആ കുട്ടിക്ക് രോഗം സുഖപ്പെട്ടത്. അത്തരത്തിൽ അതേ മരുന്ന് തന്നെയാണ് ഈ 3.5 വയസ്സുകാരനും നൽകുന്നത് എന്നാണ് ഡോക്ടർമാർ നൽകുന്ന വിവരം. കുട്ടി ഇപ്പോഴും വെന്റിലേറ്ററിൽ തുടരുന്ന ഒരു സാഹചര്യമാണുള്ളത്. പക്ഷേ മരുന്നുകളോട് പ്രതികരിക്കുന്നത് ഏറ്റവും നല്ല കാര്യമാണെന്നാണ് ഡോക്ടർമാർ നൽകുന്ന വിവരം. കണ്ണൂർ കാരക്കുണ്ട് വെള്ളച്ചാട്ടത്തിൽ കുളിച്ചതിന് ശേഷമാണ് കുട്ടിക്ക് ഇതുപോലെയുള്ള അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. കുട്ടിയെ ആദ്യം കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. അവിടെ നടത്തിയ പ്രാഥമിക പരിശോധനയിൽ അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിരുന്നു. അതിനുശേഷം കുട്ടിയുടെ നില ഗുരുതരമായതിനെ തുടർന്നാണ് കുട്ടിയെ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയത്. അതിനുശേഷമാണ് പുതുശ്ശേരിയിലേക്ക് സ്രവം പരിശോധനയ്ക്കായിട്ട് PCR പരിശോധനയ്ക്കായിട്ട് അയച്ചത്. ഇന്നലെയാണ് ഇത്തരത്തിലുള്ള പരിശോധനാ ഫലം പുറത്തു വരുന്നത്. അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. കുട്ടി ഒരാഴ്ചയായിട്ട് ഈ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. കൂടെ തന്നെ ഒരു 4 വയസ്സുകാരനും, കോഴിക്കോട് സ്വദേശിയായ 4 വയസ്സുകാരനും ഇത്തരത്തിലുള്ള രോഗലക്ഷണങ്ങളോടെ അതേ ആശുപത്രിയിൽ തന്നെ തുടരുന്നു എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്ന വിവരങ്ങൾ. ലക്ഷ്മി.
ലിനറ്റ്, ഈ 4 വയസ്സുകാരന്റെ പരിശോധനാ ഫലം എപ്പോഴായിരിക്കും എത്തുക? മാത്രമല്ല, ഇപ്പോൾ 2 കുട്ടികൾക്ക് ഇത് സ്ഥിരീകരിക്കുന്ന സാഹചര്യം, 14-കാരന് രോഗം സുഖപ്പെട്ടുവെങ്കിലും അങ്ങനെ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് ആ മേഖലകളിൽ കൂടുതലായി ആരോഗ്യവകുപ്പിന്റെ മാർഗനിർദ്ദേശങ്ങൾ ഉണ്ടോ? എന്തൊക്കെ നിർദ്ദേശങ്ങൾ, മുന്നറിയിപ്പുകളാണ് നൽകിയിരിക്കുന്നത്? പ്രത്യേകിച്ചും കുട്ടികളെയാണ് ഈ രോഗം ബാധിക്കുന്നത് എന്ന് തോന്നുന്നു.
തീർച്ചയായും ആരോഗ്യവകുപ്പിന്റെ കീഴിലൊരു മാർഗരേഖ പുറത്തു വന്നിട്ടുണ്ട്. അതായത് രോഗത്തിനുള്ള പ്രതിരോധം, അതേപോലെ തന്നെ നിർദ്ദേശങ്ങൾ, എങ്ങനെയൊക്കെയാണ് ഇതിനെ ചികിത്സിക്കുന്നത്, ഏതൊക്കെ രീതിയിലായിരിക്കണം ചികിത്സ നടത്തേണ്ടത്, എന്തൊക്കെ പ്രതിവിധികൾ നമുക്ക് ചെയ്യാൻ സാധിക്കുമെന്നുള്ള വിവരങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു മാർഗരേഖ ആരോഗ്യവകുപ്പ് കഴിഞ്ഞ ആഴ്ചയാണ് പുറത്ത് വിട്ടത്. സംസ്ഥാനത്ത്, അതായത് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാനം ഇത്തരത്തിലുള്ള മാർഗരേഖ പുറത്തു വിടുന്നത്. ഈ അമീബിക് മസ്തിഷ്ക ജ്വരത്തെ കുറിച്ചുള്ള പഠനങ്ങൾ തന്നെ വളരെ കുറവാണ്. കിട്ടിയ വിവരങ്ങളും പഠനങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിലുള്ള ഒരു മാർഗരേഖ പുറത്തുവിട്ടിരിക്കുന്നത്. അതിനകത്ത് എങ്ങനെ ഇതിനെ പ്രതിരോധിക്കാമെന്ന് പറയുന്നുണ്ട്. അതായത് കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലോ ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന വെള്ളത്തിലോ ഒക്കെ തന്നെ കുളിക്കുന്നതും മുങ്ങിക്കുളിക്കുന്നതും, പ്രത്യേകിച്ച് എടുത്തു പറയുന്നത് മുങ്ങിക്കുളിക്കുന്നതും എടുത്തു ചാടി നീന്തുന്നതും ഒക്കെ തന്നെ വളരെയധികം ശ്രദ്ധിക്കണമെന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പ് നൽകുന്ന നിർദ്ദേശം. പ്രത്യേകമായിട്ട് മൂക്കിൽ കൂടെയാണ് ഇത്തരത്തിലുള്ള അമീബിക് ഇൻഫെക്ഷൻ വരുന്നത്. അതുകൊണ്ട് തന്നെ നീന്തൽ ചെയ്യുന്ന കുട്ടികൾ തന്നെ എപ്പോഴും ശ്രദ്ധിക്കണമെന്നും അതോടൊപ്പം തന്നെ നീന്തുമ്പോൾ നോസ് ക്ലിപ്പുകൾ ഉപയോഗിക്കണമെന്നാണ് ഡോക്ടർമാരും ആരോഗ്യവകുപ്പും ഒക്കെ നൽകുന്ന നിർദ്ദേശം. പ്രത്യേകിച്ച് കുട്ടികളിലാണ് ഇത്തരത്തിലുള്ള ഒരു ഇൻഫെക്ഷൻ കണ്ടുവരുന്നത്. അത് കുട്ടികളുടെ മൂക്കിനോട് ചേർന്നിട്ടുള്ള മെച്യൂർഡ് ആയിട്ടുള്ള സെൽസ് അല്ല എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ.
ശരി ലിനറ്റ്, അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ച കുട്ടി മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ടെന്ന് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നു. 4 വയസ്സുകാരന്റെ പരിശോധനാ ഫലം വൈകിട്ടോടെ എത്തും എന്നാണ് മനസ്സിലാകുന്നത്. ലിനറ്റ് വർഗീസാണ് വിശദാംശങ്ങൾ നൽകിയത്.